Serial cinema താരം സ്വാസിക വിജയ് വിവാഹിതയായി. ടെലിവിഷൻ താരവും മോഡലുമായ പ്രേം ജേക്കബാണ് വരൻ. ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു എന്ന് കുറിച്ചുകൊണ്ട് സ്വാസിക തന്നെയാണ് വിവാഹകാര്യം അറിയിച്ചത്. ബീച്ച് സൈഡിൽ നടന്ന വിവാഹ ചടങ്ങിൽ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും പങ്കെടുത്തു. ഏറെ നാളത്തെ പ്രണയത്തിനൊടുവിലാണ് ഇരുവരും വിവാഹിതരായിരിക്കുന്നത്. മനം പോലെ മംഗല്യം എന്ന സീരിയലിൽ സ്വാസികയും പ്രേമും ഒന്നിച്ചഭിനയിച്ചിട്ടുണ്ട്. ഇവർ തമ്മിലുള്ള ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും പ്രേക്ഷകർക്കിടയിൽ വൈറലായിരുന്നു. തിരുവനന്തപുരം സ്വദേശിയാണ് പ്രേം. വിജയകുമാറിന്റെയും ഗിരിജയുടെയും മകളായ സ്വാസിക മൂവാറ്റുപുഴ സ്വദേശിയാണ്. പൂജ വിജയ് എന്നാണ് യഥാർത്ഥ പേര്. നടന്മാരായ സുരേഷ് ഗോപി, ദിലീപ്, നടിമാരായ ശ്വേതാ മേനോൻ, രചന നാരായണൻകുട്ടി, സരയു, മഞ്ജു പിള്ള, ദേവി ചന്ദനാർ തുടങ്ങിയവരുൾപ്പെടെ നിരവധി സിനിമാ സീരിയൽ പ്രവർത്തകർ ചടങ്ങിൽ പങ്കെടുത്തു. വൈഗ എന്ന തമിഴ് സിനിമയിലൂടെയാണ് സ്വാസിക സിനിമാ രംഗത്തെത്തുന്നത്. രണ്ടായിരത്തി പത്തിൽ റിലീസ് ചെയ്ത ഫിഡിലാണ് ആദ്യ മലയാള സിനിമ. ടെലിവിഷൻ സീരിയലുകളിലൂടെയാണ് സ്വാസിക ആദ്യകാലത്ത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. വാസന്തി എന്ന ചിത്രത്തിലെ അഭിനയത്തിന് രണ്ടായിരത്തി പത്തൊൻപതിലെ മികച്ച സ്വഭാവ നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടുകയും ചെയ്തു.